എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചിരങ്ങ വെച്ചിട്ടുള്ള ഒരു പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുപോലെ ഞാനൊരു ചിരങ്ങ എടുക്കുന്നുണ്ട്. നമുക്ക് ചിരങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിത് ഇതിൻ്റെ മുകളിലത്തെ തൊലിയിലിങ്ങനെ തൊലി മാറ്റാം കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ തൊലിയെല്ലാം വൃത്തിയിൽ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ഗ്രേറ്റർ എടുത്തിട്ട് നമുക്കതിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഇച്ചിരി ചെറിയ കഷ്ണങ്ങളാക്കി ചെയ്താൽ അതിൽ എളുപ്പത്തിലാവും കേട്ടോ. ഇത് ഇത്തിരി വലുപ്പത്തിൽ കട്ട് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇതാ ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാൻ പറ്റും. നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നടുഭാഗം നമുക്ക് വേണ്ട കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്യാം. കട്ട് ചെയ്തിട്ട് എന്നിട്ട് നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും കേട്ടോ. ഇങ്ങനെ ആക്കുമ്പോൾ ഗ്രേറ്റ് ചെയ്യാൻ. ഈ ഭാഗം കളയണം കേട്ടോ. ഈ ഭാഗം എടുക്കണ്ട. ഇതുപോലെ ഇതുപോലെ ഉണ്ടാവുമല്ലോ. ഇത് നമുക്കിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ കൂടുതലും വെള്ളമായിരിക്കും കേട്ടോ. ഇനി നമുക്കൊരു ബൗളെടുത്തിട്ട് നമുക്കിതിങ്ങനെ പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം ഇടക്കിടക്ക് കടിക്കാൻ കുറച്ച് കുരുവുണ്ട് കേട്ടോ അതിൻ്റെ. ഞാനിങ്ങനെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ എല്ലാം പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മനസ്സിലാവത്തില്ല കേട്ടോ. ഈ ഒരു പായസം കഴിക്കുമ്പോൾ ഇത് ചിരങ്ങ വെച്ചാണെന്നൊന്നും മനസ്സിലാവത്തില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇതാ ഇത് നമ്മൾ ചിരങ്ങയൊക്കെ ഇത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. എല്ലാം നല്ല പോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ചിരങ്ങയില്ലേ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് നമുക്ക് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ആ ഒരു പച്ച മണമെല്ലാം ഒന്ന് നല്ല പോലെ മാറിക്കിട്ടും. അതുവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നമ്മളെ ചിരങ്ങയൊക്കെ നല്ല പോലെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് ഇതുപോലെ 2 ബൗള് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അര ലിറ്റർ, ഒരു 3/4 ലിറ്റർ ഉണ്ടാവും കേട്ടോ. അപ്പം ഞാനത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാണാനും നല്ലൊരു ഭംഗിയുണ്ടാകും കേട്ടോ. പാലെല്ലാം ഒന്ന് വെട്ടിത്തിളക്കട്ടെ കേട്ടോ. നമ്മുടെ പാല് തിളച്ച് വരുമ്പോഴേക്കും നമുക്കൊരു മിക്സ് തയ്യാറാക്കാം കേട്ടോ. കുറച്ച് ബദാം എടുത്തിട്ടുണ്ട്. ഒരു 6 ബദാമുണ്ട്, ഒരു 6 അണ്ടിപ്പരിപ്പ്, ഒരു 5 ഏലക്കായ കൂടി ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇത് ഞാനിതാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചിട്ടില്ല, കുറച്ച് ഇടയ്ക്കിടയ്ക്ക് കടിക്കാനായിട്ട് അങ്ങനെയുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പൊടിച്ച് വെച്ച പൗഡറില്ലേ അത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് കട്ടിയാവാൻ, എന്താ പറയുക, വെള്ളം പോലെ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മിക്സ് ചേർക്കുന്നത്. കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ പായസം. നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഇതിൻ്റെ പകുതി മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മിൽക്ക് മെയ്ഡിൻ്റെ മധുരം ഉള്ളതുകൊണ്ട് ഞാൻ അത് മാത്രം തന്നെ ഇട്ടിട്ടില്ല, പഞ്ചസാര വേറെ ഇട്ട് കൊടുത്തിട്ടൊന്നുമില്ല. പായസമെല്ലാം അത്യാവശ്യം ഇത് കണ്ടില്ലേ വറ്റി വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവത്തേ ഇല്ല കേട്ടോ ചിരങ്ങ വെച്ചിട്ടാണ് ഈ പായസം ഉണ്ടാക്കിയത്. നല്ല കടിക്കാനും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു പച്ചമണമെല്ലാം പോയതുകൊണ്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇനി നമുക്ക് നല്ല കട്ടിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പാണ് കേട്ടോ, അണ്ടിപ്പരിപ്പ് ചേർക്കാം. അത് കുറച്ചൊന്ന് ഫ്രൈ ആയി വരട്ടെ. അണ്ടിപ്പരിപ്പെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് നല്ല പോലെ ഒന്ന് ഫ്രൈ ആവട്ടെ. ഇപ്പം മുന്തിരിയൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഉണ്ടല്ലേ, നമ്മുടെ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലേ, ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല കിടിലൻ പായസമാണ് കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി പായസമാണ്. നമുക്കിത് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അല്ലേ, നമ്മുടെ ചിരങ്ങ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചാനലൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ വരാം. അതുവരേക്കും ബൈ. Thanks for watching.